Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ പൊന്നുമോളെ ഓർമ്മയില്ലേ? iyana mariyam. ഈ പൊന്നുമോളെ കാണാതായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇന്നും ആ പൊന്നുമോളെ കാണാതെ കണ്ണീരോടുകൂടി കാത്തിരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്, സ്വന്തം ഉമ്മ. ഒരു വയസ്സ് കഴിഞ്ഞതേയുള്ളൂ ഈ പൊന്നുമോൾക്ക്. മുലകുടി മാറിയിട്ടില്ല. ജനിച്ച ശേഷം ഇതുവരെ ഒരു നിമിഷം പോലും ഈ ഉമ്മ ആ പൊന്നുമോളെ പിരിഞ്ഞിട്ടില്ല. മാതൃത്വത്തിൻ്റെ ചൂടേറ്റ് കഴിയേണ്ടവളാണ്. അമ്മിഞ്ഞപ്പാൽ നുകരേണ്ട സമയമാണ്. ഇന്ന് എന്തായിരിക്കും ഈ പൊന്നുമോളുടെ അവസ്ഥ? പ്രിയപ്പെട്ട ഉമ്മയില്ലാതെ പിന്നിട്ടിരിക്കുന്നത് രണ്ടാഴ്ചകളാണ്. ഈ മാതാവിൻ്റെ മടിത്തട്ടിൽ നിന്ന് പറിച്ചെടുത്ത് കൊണ്ടുപോയതാണ് അവളെ. സ്വയം ഇറങ്ങിപ്പോയതല്ല, ഒരു വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ടുപോയത് സ്വന്തം പിതാവ് തന്നെ, സഫീർ. ചിന്തിച്ചു കഴിയുമ്പോൾ ഏതൊരാളുടെയും നെഞ്ചൊന്നു പൊട്ടും, അറിയാതെ കണ്ണുകൾ നിറഞ്ഞു പോകും. മലപ്പുറം ജില്ലയിലെ velimukk padikkal സ്വദേശിയായ ആലിങ്ങത്തൊട്ടി മുഹമ്മദ് കുട്ടിയുടെ മകൻ മുഹമ്മദ് സഫീർ എന്ന 29-കാരനാണ് വെറും 14 മാസം പ്രായമുള്ള ഏക മകൾ ഇനായ മെഹ്റിനുമായിട്ട് രണ്ടാഴ്ച മുൻപ് കടന്നു കളഞ്ഞത്. ഈ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഉലക്കുന്നൊരു സംഭവം. ജൂൺ 25-നാണ് സഫീർ ഭാര്യ മണക്കടവത്ത് സൽമ താമസിക്കുന്ന പതിനാറുങ്ങൽ വടക്കേ മമ്പുറത്തുള്ള വാടക വീട്ടിൽ നിന്ന് ഈ കുഞ്ഞിനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. എങ്ങോട്ടേക്കാണ് പോയത്, എന്തിനാണ് പോയത്, ഇതൊന്നും അറിയാതെ ആ ഒരു പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ ഉമ്മ സൽമയുടെ കണ്ണുനീരിന് മുൻപിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അള്ളാഹു ആ ഉമ്മക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമ്മളെക്കൊണ്ട് കഴിയൂ. ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ആ കുട്ടിയെ ഇതുവരെ കണ്ടെത്താനോ, അവരെവിടെയാണ്, എന്തിനാണ് വിട്ടേച്ച് പോയത്, എന്തിനാണ് ആ ഭാര്യയെ കബളിപ്പിച്ച് കൊണ്ടുപോയത് അറിയില്ല അവർക്ക്. വിവാഹ വീട്ടിലേക്കെന്ന് പറഞ്ഞൊരു ഉച്ചക്കൊരു 12:30-യോടെയാണ് ഇറങ്ങിയതാണത്രേ. പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാമുകിയായ പശ്ചിമ ബംഗാൾ സ്വദേശിനി സജിത ചാറ്റർജി എന്ന 28-കാരിയുമായിട്ട് കൊണ്ടോട്ടിയിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യവും അവരൊരു ഹോട്ടലിൽ റൂമെടുക്കുന്ന ദൃശ്യമൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. ഇവരുടെ കൂടെ 4 വയസ്സോളം പ്രായമുള്ള മറ്റൊരു കുട്ടിയും ഉണ്ടായിരുന്നു അത്രേ. ആ കുട്ടി സജിത ചാറ്റർജിയുടെ മകനാണോ, ആരാണ് അവരുടെ ഭർത്താവ്, ഇതൊന്നും ഇനിയും മനസ്സിലായിട്ടില്ല. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളാരും ഒരു വിവരങ്ങളും പങ്കുവെക്കുന്നില്ല. ഇവൻ്റെ കൂടെ ജോലി ചെയ്ത ആളുകളുണ്ടല്ലോ, ഇവൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള അവൻ്റെ സുഹൃത്തുക്കളുണ്ടല്ലോ, അവരെ ചോദ്യം ചെയ്താൽ ഒരു പക്ഷേ ഈ വിവരങ്ങൾ ലഭിക്കുമോ? ഈ കുട്ടിയെയും കൊണ്ട് സഫീർ പോയ ശേഷം സൽമയുടെ വീടെന്ന് ഒരു മരണ വീട് പോലെയാണ്. സൽമയും ഉമ്മ ഷെരീഫയും അല്പം പോലും ഉറങ്ങിയിട്ടില്ല. ഒരു പറഞ്ഞ വിശ്വസിക്കൂല. ഈ കുഞ്ഞിനെ കാണാതെ ഉറക്കം കിട്ടാതെ കിടന്ന് ജീവിതം മുഴുവനും നരകയാതന കൊണ്ട് അനുഭവിക്കുകയാണ് ആ ഉമ്മ സൽമ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി രാവും പകലും ഇടക്കിടക്ക് ജനാലക്കരികിൽ വരും. തൻ്റെ പൈതലിൻ്റെ തിരിച്ചു വരവും കാത്ത് വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കും.
അള്ളാഹു ആ പെൺകുട്ടിയെ രക്ഷിക്കട്ടെ, മനസ്സിന് മനക്കരുത്ത് കൊടുക്കട്ടെ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ മക്കളെയാണ് ഇങ്ങനെ കൊണ്ടുപോയതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഒരവസ്ഥ? ഒന്നും നമുക്ക് പറയാനുണ്ടാവില്ല. നമ്മൾ കാത്തിരിക്കുകയാണ്. ഏതൊരു വണ്ടി വരുമ്പോഴും ആ ഉമ്മയുടെ മനസ്സിലുണ്ടാവുക, എൻ്റെ ഹസ്ബൻഡിൻ്റെ കുഞ്ഞിനായിട്ട് വരുന്നുണ്ട്. 1 വയസ്സുള്ള കുഞ്ഞിനെ അതിൻ്റെ മാതാവിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് ആ കുഞ്ഞനുഭവിക്കുന്ന വേദന കുഞ്ഞിന് പറയാൻ കഴിയൂല. പക്ഷെ ആ ഉമ്മ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്. ഉമ്മക്കാണല്ലോ കുഞ്ഞിനെ വേണ്ടത്, ഉമ്മയാണല്ലോ കുഞ്ഞിനെ നോക്കേണ്ടത്. പടച്ചറബ് ഒരാൾക്കും ഈ ഒരു ഗതി വരുത്തല്ലേ. പലരും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു, എന്താണ് ആ കുട്ടിയെ കിട്ടിയോ, ഇനായ മെഹ്റിനെ കണ്ടെത്തിയോ? ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഞാൻ ചോദിക്കണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സഫീറിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന, ചെന്നൈയിലൊക്കെ ജോലി ചെയ്തിരുന്ന ആളുകളും അവരെയൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ ആരാണ് ഈ കാമുകയായ സഞ്ജിത ചാറ്റർജി, അവരുടെ കൂടെയുള്ള 4 വയസ്സുള്ള കുട്ടി ആരുടേതാണ്, ഇതൊക്കെ കൃത്യമായിട്ട് അറിയുകയും അറ്റ്ലീസ്റ്റ് ആ വീട്ടുകാരെ ഒന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും ശ്രമിച്ചിരുന്നെങ്കിൽ അവരെത്ര വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ തുടങ്ങിയതാണ്. ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ നിസ്സഹായത ഇത്തരത്തിലുള്ള ഒരബദ്ധത്തിൽ പോയി ചാടുന്നതാണ്. ഒരുപക്ഷെ ഒരു പങ്കാളി സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് വേറൊരാളെ കൂടെ പോയാൽ അതിനേക്കാൾ അതൊക്കെ നമുക്ക് മറക്കാം, എന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ, എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ടെന്ന് പറഞ്ഞ് ആശ്വസിക്കാം. പക്ഷേ പ്രിയപ്പെട്ട കുഞ്ഞിനെ നഷ്ടപ്പെടുന്നൊരു ഉമ്മയുടെ വേദനയുണ്ട്, ലോകത്തൊരു ശത്രു പോലും ചെയ്യാത്ത ഒന്ന്. ഈ സൽമയുടെ പിതാവ് ഉപ്പ സേലം സ്വദേശിയായ ഇസ്മായിൽ 5 വർഷം മുൻപാണ് മരണപ്പെട്ടത്. ഉമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഈ സൽമയെ വളർത്തിയതും +2 വരെ പഠിപ്പിച്ചതും. 20-കാരിയായ സൽമയും സഫീറുമായുള്ള വിവാഹം 2 വർഷം മുൻപാണ് നടന്നത്. ഈ വിവാഹത്തിൽ ഇവർക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളതായിട്ടൊന്നും ആരും പറയുന്നില്ല. അവരൊക്കെ ഇതുവരെ പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചിട്ട് ഒരു ഭാര്യക്കും ഭർത്താവിനിടയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നതാണ്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ഉള്ളിലുണ്ട് എന്നൊരു തോന്നൽ ആർക്കായാലും വരുന്നുണ്ട്. തമിഴ്നാട്ടിലെ രാമപുരം ജില്ലയിൽ ചായക്കട നടത്തിയിട്ട് വരികയാണ് ഈ സഫീർ. ഇക്കാലം വരെ സൽമയും സഫീറും തമ്മിൽ യാതൊരു അസ്വാരസ്യങ്ങളുമില്ലെന്നും വളരെ സ്നേഹത്തോടെയാണ് കഴിഞ്ഞിരുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. എന്തായാലും സംഭവത്തിൽ തിരൂരങ്ങാടി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ ഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനകം മുഖ്യമന്ത്രിക്ക് വള്ളിക്കുന്ന് MLA P Abdul Hameed മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതിപ്പെട്ടു. കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നൊക്കെയാണ് ബന്ധുക്കളുടെ നാട്ടുകാരുടെ ആവശ്യം. ഇവനിനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തട്ടിക്കൊണ്ടുപോയതാണോ, ഭീഷണിപ്പെടുത്തിയിട്ട് നീ ഈ കുട്ടിയെയും കൊണ്ട് വാ എന്ന് പറഞ്ഞിട്ട്? അള്ളാഹു ആലം. ആ ഉമ്മയുടെ കാത്തിരിപ്പാണ് വല്ലാത്ത വേദന. അതേസമയം വീട്ടുകാർ പറയുന്ന മറ്റൊരു വിഷയം, ഈ മനുഷ്യാവകാശ സംഘടനയുടെ പേരിൽ ചിലർ വീട്ടിലെത്തിയിട്ട് വിവരങ്ങൾ ശേഖരിക്കുകയും വ്യാജ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഈ എന്താ പറയുക വാർത്തകൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്നും ഇത് അന്വേഷണത്തെ സാരമായി ബാധിക്കുന്നതായിട്ടും പോലീസ് പറയുന്നുണ്ട്. നമ്മൾ മുഴുവനും പോലീസിൻ്റെ ഒപ്പമാണ്. പോലീസിന് ഏതൊക്കെ രീതിയിൽ നമ്മുടെ വീഡിയോകൾ സഹായകമാവുകയാണെങ്കിൽ ആവട്ടെ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കുഞ്ഞിനെ ആണൊരുത്തൻ എവിടെ പോയെങ്കിൽ ജീവിച്ചാലും അതൊക്കെ ഓനായി ഓൻ്റെ പാടായി. പക്ഷെ ആ പൊന്നുമോളെ കയ്യിൽ കിട്ടുക, ആ പൊന്നുമോളോടൊപ്പം പോവുക, ആ പൊന്നുമോൾക്ക് ഉമ്മാനെ കിട്ടുക, അതാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മളെല്ലാവരും വീഡിയോ കാണുന്ന നമ്മളെല്ലാവരും ദുആ ചെയ്യണം, എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ കണ്ണുനീര് അവസാനിപ്പിക്കാൻ ആ പൊന്നുമോളെ ഉമ്മാക്ക് കിട്ടണേ എന്നുള്ളത്. ആ കുഞ്ഞു ഇനായ മെഹറിനെ കാണാതായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു എന്ന് ആലോചിക്കുമ്പോൾ അത് നമ്മുടെ കൂടി പരാജയമാണ്, നമ്മുടെ സിസ്റ്റത്തിൻ്റെ കൂടി പരാജയമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇങ്ങനെ കാണാതാകുന്ന കുട്ടികൾ മുതിർന്ന കുട്ടികളാണെങ്കിൽ, ഇപ്പം സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ ഇതുപോലെ കാണാതാകുന്ന കുട്ടികളുടെ ഒരുപാട് വാർത്തകൾ വരുന്നത് കാണാം. അത് പലപ്പോഴും അതിനെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഫോണ് കൊടുക്കാത്തതുകൊണ്ട്. ഇപ്പം അടുത്ത് തിരൂരിൽ നിന്നൊരു കുട്ടി മൊബൈൽ ഫോണ് പഠനത്തിൽ പിന്നാക്കം നിന്നു. അപ്പോൾ ആ +1 +2 പഠിക്കുന്ന കുട്ടിയുടെ ഫോണ് മേടിച്ച് വെച്ചു. ഫോണ് മേടിച്ച് വെച്ചതിനാണ് ആ കുട്ടി മുങ്ങിയത്. ഒടുവിൽ അവനെ മുംബൈയിൽ നിന്ന് കണ്ടെത്തി. അപ്പോൾ ഇങ്ങനെ കാണാതാകുന്ന നമ്മുടെ രാജ്യത്ത് കുട്ടികളെ കാണാതാകുന്ന സംഭവങ്ങളൊക്കെ വളരെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ കാരണങ്ങൾ പഠന സംബന്ധമായിട്ടാവാം, അല്ലെങ്കിൽ ആരെങ്കിലും വഴക്ക് കേട്ടിട്ടാവാം, അല്ലെങ്കിൽ പ്രണയ സംബന്ധമായിട്ടാവാം. ഇതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ കുട്ടിനായിട്ട് അതിൻ്റെ പിതാവ് തന്നെ മുങ്ങുക എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിന്, ഈ ഒരു കേസിൻ്റെ ഏറ്റവും ഗൗരവപരമാക്കി മാറ്റുന്നത്. സാധാരണ കുട്ടികൾ പ്രായപൂർത്തിയാവാത്തതോ അല്ലെങ്കിൽ ആയോ മക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം ആരോടെങ്കിലുമൊക്കെ പിണങ്ങിയിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകുന്നത് പോലെ അല്ലത്. ഒരു വയസ്സുള്ളൊരു കുട്ടീനെ ഒരു പെൺകുട്ടിയുമായിട്ട്, അതും പാല് കുടിക്കുന്ന കുട്ടിയുമായിട്ട് ആ പിതാവ് തന്നെ മുങ്ങുക, അതാണെങ്കിൽ എന്താണ് എവിടെയാണെന്ന് അറിയാതിരിക്കുക. അപ്പോൾ ഏത് മുങ്ങുന്നതിനും ഇത്തരത്തിലുള്ള ഈ ഒളിച്ചോടുന്നതിന്, ഒളിച്ചോടുക മീൻസ് ഇങ്ങനെ എസ്കേപ്പ് ചെയ്യുന്നതിനൊക്കെ ശക്തമായ റീസൺ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങളില്ല എന്ന് പറയുമ്പോഴും നമുക്കറിയാത്ത എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. കാരണങ്ങളില്ലാതെ ഇതൊന്നും നടക്കില്ല. അപ്പോൾ ചില വീഡിയോയിലൊക്കെ കണ്ടിരുന്നു ഇവർ ചെന്നൈയിലുണ്ട്, ഇവരവിടെയുണ്ട്, ഇവിടെയുണ്ട് എന്നീ രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നു. അതൊക്കെ സ്ഥിരീകരിക്കാത്ത കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പോലീസിനെ നമ്മൾ നിരുത്സാഹപ്പെടുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല. ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊടുക്കുക. ക്രൈംബ്രാഞ്ച് ഈ കാര്യത്തിൽ വളരെ ഗൗരവപ്പെട്ട് അന്വേഷിക്കട്ടെ. അങ്ങനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ സുഹൃത്തുക്കളെയും ഇതൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ധാരണ ഏകദേശം ലഭിക്കും. കാരണം ഈ കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് അതൊരു മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ കൂടി പ്രശ്നമാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ആ ഒരു എത്രയോ ഇത്രയും ദിവസങ്ങളായി, ഈ ദിവസങ്ങളായിട്ട് ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയാത്തൊരു ഉമ്മയുടെ സങ്കടം നമുക്ക് സങ്കല്പിക്കാൻ കഴിയാവുന്നതിന് അപ്പുറത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിട്ട് വേണം ഇതിൻ്റെ ഒരു പരിഹാരങ്ങൾ വേഗത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പം ആ രീതിയിൽ മുഖ്യമന്ത്രിക്ക് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷണം അവരെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്.
അത് ഞാൻ മനസ്സിലാക്കുന്ന ഉടൻ തന്നെ അതിലൊരു നടപടിക്രമങ്ങൾ ഉണ്ടാവും. നിലവിൽ പോലീസിന്റെ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഇല്ല. അപ്പോൾ ഇവൻ്റെ ഫോണൊക്കെ ട്രേസ് ചെയ്യുന്നുണ്ട്. ഇവൻ ഫോൺ ഇതുവരെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അല്ലെങ്കിൽ ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഫോണെങ്ങാനും ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇവൻ ഏത് രീതിയിൽ എവിടേക്ക് പോയി എന്നുള്ളത് കൃത്യമായിട്ടൊരു വിവരങ്ങൾ കിട്ടും. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, ഓരോ ആളുകളും ആ ഒരു കുഞ്ഞിനെ വിചാരിച്ചിട്ട് ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഏത് കുട്ടികളാവട്ടെ വലിയവരാവട്ടെ ഇത്തരത്തിൽ പിണങ്ങിപ്പോകുന്നതിനൊക്കെ റീസൺ ഇല്ലാതെ പോവില്ല എന്നുള്ള സ്വയം ഉൾക്കൊള്ളുക. എന്നിട്ട് നമ്മുടെ ലൈഫിൽ എവിടെയാണ് പിഴച്ചത് എന്നുള്ളത് സ്വയം ഒന്ന് ചികഞ്ഞന്വേഷിച്ചിട്ട് ആ ഇതുപോലെയുള്ളൊരു എസ്കേപ്പ് ചെയ്യുന്നൊരവസ്ഥ നമ്മുടെ വീടകങ്ങളില്ലാതിരിക്കാം. ഏതായാലും ഇത് വളരെ ഗൗരവമുള്ളൊരു കേസാണ്. ഇത് കൊണ്ടുപോയവർക്കെതിരെയും ശക്തമായ നിയമ നടപടി ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടും.